കേന്ദ്ര സർക്കാരിന്റെ സ്പോൺസർഷിപ്പ് കയ്യാളുന്നത് കോർപ്പറേറ്റുകളെന്ന് എസ്എഫ്ഐ സംസ്ഥാന സെക്രട്ടറി പി എസ് സഞ്ജീവ്. കോർപ്പറേറ്റുകൾക്ക് വേണ്ടിയാണ് ആർഎസ്എസും ബിജെപിയും നേതൃത്വം നൽകുന്ന കേന്ദ്ര സർക്കാർ ഭരിക്കുന്നതെന്നും പി എസ് സഞ്ജീവ് പറഞ്ഞു. മനുഷ്യർക്കാവശ്യമായതെല്ലാം നൽകാൻ കേന്ദ്ര സർക്കാർ തയ്യാറാവാത്തത് കൊണ്ടാണ് പ്രതിഷേധങ്ങൾ ഉയരുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. കൂത്തുപറമ്പിൽ നടന്ന കെ വി റോഷൻ രക്തസാക്ഷി ദിനാചരണം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
പ്രിയമുള്ളവരെ, ഈ നാട്ടിൽ നമ്മെ അഭിസംബോധന ചെയ്യാൻ, മനുഷ്യരാശിയെ ഉൾക്കൊള്ളാൻ, ഈ രാജ്യത്തെ 138 കോടി ജനതയും അഭിസംബോധന ചെയ്യുന്ന ഒരു നയം പോലും ഇന്ന് ഈ രാജ്യം ഭരിക്കുന്നവർ പ്രഖ്യാപിക്കുന്നില്ല, നടപ്പിലാക്കുന്നില്ല, അതിനുവേണ്ടി ഇടപെടുന്നില്ല എന്നുള്ളതാണ്. ഇതിന് നേരത്തെ പറഞ്ഞ കാരണം തന്നെയാണ് കാരണഭൂതമായി മാറുന്നത്. അതിന്റെ അടിസ്ഥാനം ഇന്ന് ഭരിക്കുന്നവരുടെ മുഴുവൻ സ്പോൺസർഷിപ്പും കൈയാളം ചെയ്യുന്നത് ഈ നാട്ടിലെ കോർപ്പറേറ്റ്സ് ആണ്. 2014-ൽ ഡൽഹിയിലേക്ക് വിമാനം കയറിയ നരേന്ദ്രമോദി വന്നിറങ്ങുന്നത് ചാർട്ടേഡ് ഫ്ലൈറ്റിലാണ്. ആ ചാർട്ടേഡ് ഫ്ലൈറ്റിൽ അദ്ദേഹത്തിനോടൊപ്പം സഞ്ചരിച്ച മനുഷ്യന്റെ പേര് ഗൗതം അദാനി എന്നാണ്. ആ ഗൗതം അദാനി 2014-ൽ നിന്ന് തുടങ്ങിയ വളർച്ച ഇന്ന് 2025 എത്തുമ്പോൾ 300% ആസ്തിയാണ് അദ്ദേഹത്തിന്റെ മാത്രം വളർച്ച രീതിയായി മാറിയിരിക്കുന്നത്.
മാറോളിഘട്ട് ടൗൺ സ്ക്വയറിൽ നടന്ന പരിപാടിയിൽ ടി പി അഖില അധ്യക്ഷയായി. റോഷന്റെ മാതാവ് നാരായണി, ശരത് രവീന്ദ്രൻ, കെ നിവേദ്, ജോയൽ തോമസ്, അഞ്ജലി സന്തോഷ്, ആദർശ് പാട്യം, അഭിനവ് അളോക്കൻ, വി ആകാശ് തുടങ്ങിയവർ സംസാരിച്ചു. പ്രകടനവും നടന്നു. പാലത്തിൻകരയിൽ നിന്നും ആരംഭിച്ച പ്രകടനം മാറോളിഘട്ട് ടൗൺ സ്ക്വയറിൽ സമാപിച്ചു.
രക്തസാക്ഷി ദിനത്തിന്റെ ഭാഗമായിക്കൊണ്ട് എസ്എഫ്ഐ കണ്ണൂർ ജില്ലാ കമ്മിറ്റി സംഘടിപ്പിച്ച എസ്എഫ്ഐ കണ്ണൂർ ജില്ലാ കമ്മിറ്റി സംഘടിപ്പിച്ച പൊതുസമ്മേളനം വിദ്യാർത്ഥി റാലി കൂത്തുപറമ്പ് മാനവ സംഘടിപ്പിക്കുകയാണ്. പൊതുസമ്മേളനം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് എസ്എഫ്ഐയുടെ കേരള സംസ്ഥാന സെക്രട്ടറി പി എസ് സഞ്ജീവ് സംസാരിക്കുന്നു. പ്രിയമുള്ളവരെ, 1993 നവംബർ
തുടർന്ന് രക്തസാക്ഷി സ്തൂപത്തിൽ പുഷ്പാർച്ചനയും നടന്നു. Gramika news, Koothuparamba.